Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു പ്രസന്റ് സിറ്റുവേഷൻ എന്താണ്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നടക്കുന്നത്, അതുപോലെ തന്നെ ആ ഒരു പ്രസന്റ് സിറ്റുവേഷനെ ഡിപ്പെൻഡ് ചെയ്ത് നിങ്ങളുടെ Future ലേക്ക് ആ ഒരു കാര്യത്തിൽ നിന്ന് എന്തൊക്കെ മാറ്റങ്ങളാണ് Future ലേക്ക് സംഭവിക്കാനായിട്ട് പോകുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ. ഓക്കെ, അപ്പൊ നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ പ്രസന്റും Future ലേക്ക് വരുന്ന കാര്യങ്ങളുമാണ്. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഇത് തികച്ചും ഒരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ മാത്രം ഈ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുക. ഓക്കെ, അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു tarot reader നിന്നും നിങ്ങൾക്കൊരു Personal Reading എടുക്കാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്കൊരു നല്ല ഗൈഡൻസ് ലഭിക്കുന്നതാണ്, നല്ലൊരു ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ഇരുന്നു കൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുവാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക. നിങ്ങളിപ്പോൾ ആരുമായിട്ടുള്ള റിലേഷൻഷിപ്പിലാണോ നിൽക്കുന്നത്, ആ ഒരു വ്യക്തിയുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് ഓർത്തുകൊണ്ടേയിരിക്കുക. അവരുടെ പേര് നിങ്ങളുടെ മനസ്സിലേക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതോടൊപ്പം നിങ്ങളും ആ ഒരു പേഴ്സണുമായിട്ടുള്ള കാര്യങ്ങൾ, നല്ല നല്ല മൊമെന്റ്സ് എല്ലാം നിങ്ങളുടെ മൈൻഡിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. സന്തോഷത്തോടു കൂടി അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഓർക്കുക. അങ്ങനെ ഓർത്തുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക, ഈ ഒരു റീഡിംഗ് മുഴുവനായിട്ട് കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, നമുക്ക് വന്നിരിക്കുന്ന സ്പ്രെഡ് ഇതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ, അതായത് ഒരു പ്രസന്റ് സിറ്റുവേഷൻ എന്താണ്, അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ Future ലേക്ക് വരാനിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പറഞ്ഞു തുടങ്ങാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, അല്ലെങ്കിൽ ഈ ഒരു പ്രസന്റ് സിറ്റുവേഷൻ എന്താണെന്ന് നോക്കുമ്പോൾ നമുക്ക് ആദ്യമേ തന്നെ കാണുന്നത് ഫോർ ഓഫ് സോഴ്സിന്റെ എനർജിയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റക്ക് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. സന്തോഷകരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു നിങ്ങളുടേത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആക്ഷൻ എടുക്കാതെ സൈലന്റ് ആയിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു കുറച്ച് സമയത്തേക്ക് ഇതിലേക്ക് ഒരു ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതും കാണിക്കുന്നുണ്ട്. കാരണം അവരുടെ മനസ്സിന് എന്തൊക്കെയോ ഒരു കാര്യങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്.
അതിന്റെ കാരണമായിട്ട് നമുക്കിവിടെ ആദ്യമേ തന്നെ വന്നിരിക്കുന്ന Five of Wands ന്റെ energy ആണ്. നിങ്ങളും ഈ ഒരു person മായിട്ട് അപ്രതീക്ഷിതമായിട്ട് എന്തൊക്കെയോ കാര്യങ്ങളുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേയധികം വഴക്കുകളും പ്രശ്നങ്ങളും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു വഴക്കുകളും പ്രശ്നങ്ങളിലും നിങ്ങൾ മാത്രമല്ല, പുറത്തു നിന്ന് നിങ്ങളുടെ friends, family അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കാം ഈ ഒരു പ്രശ്നത്തിലേക്ക് പുറത്തു നിന്നുള്ള ആൾക്കാരും ഇടപെട്ടിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. പുറത്തു നിന്നുള്ളവരുടെ ആ ഒരു വ്യക്തികളുടെ എല്ലാം ഇടപെടൽ മൂലം തന്നെയാണ് നിങ്ങളുടെ relationship ൽ ഇപ്പോൾ ഒരു റെസ്റ്റ് ആയിട്ടുള്ള time ലേക്ക് പോയിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ആക്ഷൻ എടുക്കാത്ത കാര്യത്തിലേക്ക് പോയിരിക്കുന്നതിന്റെ റീസൺ അതാണ് കൂടുതലെന്നാണ് കാണുന്നത്. അതോടൊപ്പം ഇവിടെ ഒരു തെറ്റിദ്ധാരണ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ആ ഒരു person നിങ്ങളുടെ അടുത്തേക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു person ലേക്കോ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ രണ്ടുപേരും വളരെയധികം തെറ്റിദ്ധരിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. നിങ്ങൾക്ക് എന്തൊക്കെയോ ഒരു ഭയം നിങ്ങളെ അലട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ ആ ഒരു വ്യക്തിയെ കുറിച്ചിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു പുറത്തു നിന്നുള്ള ആൾക്കാർ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തതിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞതിന്റെ ഭാഗമായിട്ടൊക്കെ ആ ഒരു പ്രശ്നങ്ങളെല്ലാം നിങ്ങളെ വളരെയധികം അലട്ടിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഒരുപാട് ഡിസ്റ്റർബ്ഡ് ആയിട്ടാണ് കാണുന്നത്. ഇതിൽ എന്തെങ്കിലും ഒരു മാറ്റം വരണമെന്നൊക്കെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ Six of Swords ന്റെ എനർജി കാണുന്നുണ്ട്. നിങ്ങൾക്ക് വളരെയധികം വേദന നിങ്ങളുടെ ജീവിതത്തിൽ നേരിട്ട് വന്നിരിക്കുന്ന ഒരു സമയം ഇതായത് കൊണ്ടിട്ട് നിങ്ങൾ അവിടെ നിന്നൊക്കെ ഒരു മാറ്റം വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു time ൽ ഒരുപാട് വിഷമങ്ങൾ ഈ ഒരു person ൽ നിന്നും അതുപോലെ തന്നെ ആ ഒരു person നുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു നിന്നുള്ള വ്യക്തികളിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നപ്പോൾ നിങ്ങൾ തീർത്തും ഒറ്റപ്പെട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഈ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് ഒന്ന് മാറി നിൽക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജോലി സംബന്ധമായിട്ട് മാറി നിൽക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മറ്റേതെങ്കിലും relatives ന്റെ വീട്ടിലോ അങ്ങനെ എന്തൊക്കെയോ രീതിയിൽ നിങ്ങൾ ഈ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് ഇപ്പൊ എന്തായാലും മാറണം. കാരണം നിങ്ങൾക്ക് സ്വയം ഒന്ന് ഹീൽ ആകണം. ഈ ഒരു റിലേഷൻഷിപ്പ് ഇനിയും മുന്നോട്ടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇതിലൊരു മാറ്റങ്ങൾ ഒരുപാട് കാര്യങ്ങളിൽ നടക്കാനുണ്ട്. അപ്പൊ നിങ്ങളുടെ വ്യക്തിനെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ നമുക്കിവിടെ നോക്കുമ്പോൾ കാണുന്നത് നിങ്ങളുടെ relationship ന്റെ ഒരു energy യിൽ നോക്കുമ്പോൾ ആ ഒരു പേഴ്സൺ ചെറിയ ചെറിയ കാര്യങ്ങളെ വലിയ വലിയ വിഷയങ്ങളായിട്ട് കാണിക്കുന്ന വ്യക്തികളാണ്. അവർക്കൊരു രീതിയിലും ഒരു ഇമോഷണൽ കൺട്രോൾ ഇല്ലാത്ത വ്യക്തികളാണ്. പെട്ടെന്ന് സഡൻ ആയിട്ട് ഇവർ റേസ് ആവും. അങ്ങനെ റേസ് ആയിട്ട് നിങ്ങൾ എന്തോരം ഇവരെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഇവർ ആ ഒരു രീതിയിലൊന്നും നിൽക്കില്ല. ഇവർക്ക് എന്താണോ അന്നേരം തോന്നുന്നത് അതങ്ങനെ പറയും. ഇങ്ങനെ തന്നെയായിരുന്നു ആദ്യം മുതലേ ഈ ഒരു പേഴ്സൺ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ അതെല്ലാം നിങ്ങൾ അംഗീകരിച്ച് മുന്നോട്ടേക്ക് പോയ വ്യക്തികളായിട്ടാണ് കാണുന്നത്. പക്ഷേ പുറത്തു നിന്നുള്ള കുറെ വ്യക്തികളും കൂടി ഇതിനകത്തേക്ക് ഇടപെട്ട് ഈ ഒരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ relationship നെ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കി. അങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആക്കിയിട്ട് നിങ്ങളെക്കുറിച്ചുള്ള കുറെ കാര്യങ്ങൾ ആ ഒരു വ്യക്തിയുടെ അടുത്തും ആ ഒരു വ്യക്തിയെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും കാര്യങ്ങളും എല്ലാം ചെയ്തതോടുകൂടിയാണ് ഈ ഒരു relationship ന്റെ കാര്യത്തിൽ കൂടുതലും ഒരു തെറ്റിദ്ധാരണ വന്ന് നിൽക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരുടെ അടുത്തും ഒരുപാട് കാര്യങ്ങളുണ്ട് മനസ്സിൽ. പക്ഷെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പറയാനായിട്ട് ഇപ്പൊ ശ്രമിക്കുന്നതുമില്ല.
നിങ്ങൾക്ക് എങ്ങനെയാണ് അവരുടെ അടുത്ത് സംസാരിക്കേണ്ടത് എന്നുള്ള ഒരു ക്ലാരിറ്റി നിങ്ങൾക്കുമില്ല. അതുപോലെ തന്നെ അവർക്ക് എങ്ങനെയാണ് നിങ്ങളോട് സംസാരിക്കേണ്ടത് എന്നുള്ള ഒരു ക്ലാരിറ്റി അവരിലും വന്നിട്ടില്ല. ഇതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു റിലേഷൻഷിപ്പിന്റെ അവസ്ഥയായിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഇപ്പോൾ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷനിൽ കൂടുതലായിട്ട് നിൽക്കുന്നത്. എന്നാൽ മനസ്സുകൊണ്ട് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സിറ്റുവേഷൻസിനൊക്കെ ചേഞ്ചസ് സംഭവിക്കണം എന്നുള്ളത്. ആ ഒരു പേഴ്സൺ നിങ്ങളെ ഓർത്തിട്ട് ഒരുപാട് വിഷമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതോടൊപ്പം നിങ്ങളും ഇവിടെ നിന്ന് വിഷമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ഇത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു ടൈമിൽ അറിയുന്നില്ല എന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്കിടയിൽ ഒരു മറ നിൽക്കുന്ന സിറ്റുവേഷനാണ് ഇപ്പൊ കാണുന്നത്. അതുപോലെ നിങ്ങൾ പല വ്യക്തികളും എംപ്രസ് കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളൊരു കുഞ്ഞ് നിങ്ങൾക്ക് വേണം നിങ്ങളുടെ ജീവിതത്തിൽ. ഇപ്പൊ നിങ്ങൾ ഹസ്ബൻഡ് വൈഫ് ആയിട്ടൊക്കെ നിൽക്കുന്നവരുണ്ടായിരിക്കാം. നമുക്ക് അങ്ങനെ ഒരു എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു കുട്ടീനെ വേണമെന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും എന്തൊക്കെയോ പ്രശ്നങ്ങളാണ് നിങ്ങൾക്ക് മുഴുവനായിട്ട് എന്തൊക്കെയോ ഒരു വിഷമങ്ങളാണ് നിങ്ങളിപ്പോൾ തരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തെക്കുറിച്ച് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ മൊത്തത്തിൽ ഒരു കലങ്ങി കിടക്കുന്ന ഒരവസ്ഥ. നിങ്ങൾക്ക് ആ ഒരു പേഴ്സണെ കോണ്ടാക്ട് ചെയ്യണം, അങ്ങോട്ട് പോയി കോണ്ടാക്ട് ചെയ്യണം എന്നൊക്കെ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹമുണ്ട്. പക്ഷെ അവരെങ്ങനെയായിരിക്കും നിങ്ങളുടെ അടുത്ത് പ്രതികരിക്കുക എന്നൊരു ചിന്തയാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്. ഈ സെയിം എനർജിയാണ് നമുക്കിവിടെ എഗെയിൻ വന്നിരിക്കുന്നത്. ടു ഓഫ് വോൺസ് ആണ്. നിങ്ങളുടെ വ്യക്തിയും ആഗ്രഹിക്കുന്നത് എങ്ങനെ നിങ്ങളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അവർക്കും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അവരും ഇതെങ്ങനെയാണ് വേണ്ടതെന്നുള്ളതിന്റെ ഒരു പ്ലാനിങ്ങിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്ത് റിസ്ക്കും എടുത്തിട്ടും ഈ ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ട് ഈ ഒരു ബന്ധത്തിന്റെ കാര്യത്തിൽ, ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു മാറ്റം വേണമെന്നാണ് രണ്ട് വ്യക്തികളും ഒരുപോലെ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ ഒരു സാഹചര്യങ്ങളും സിറ്റുവേഷൻസ് എല്ലാം കൂടെ കൊണ്ടിട്ട് നിങ്ങൾ ആകപ്പാടെ ഒരു ഡിസ്റ്റർബ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് എന്ത് തീരുമാനം എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്നൊന്നും അറിയാൻ കഴിയാത്തൊരവസ്ഥ. ഇതാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് വിഷമങ്ങൾ, ദുഃഖഭാരം ചുമക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണുന്നുണ്ട് നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് നോക്കുമ്പോൾ. ഈ ഒരു വേദനകളും വിഷമങ്ങളും ഒന്നും ഇനി മുന്നോട്ടേക്ക് ചുമക്കാനായിട്ട് സാധ്യമല്ല എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ കാര്യങ്ങളിൽ ഒരുപാട് കാര്യത്തിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് പോയ വ്യക്തികളാണ്. പക്ഷെ നിങ്ങൾക്കൊട്ടും സഹിക്കാൻ പറ്റാതിരുന്ന ഒരു കാരണം എന്ന് പറയുന്നത് പുറത്തുനിന്ന് ഇടപെട്ട വ്യക്തികളുടെ ഒരു ഇൻവോൾവ്മെന്റ് തന്നെയാണ് ഇതിനകത്ത്. അത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. അതിന്റെ ഭാഗമായിട്ടായിരിക്കാം നിങ്ങൾ ഈ ഒരു വ്യക്തിയുമായിട്ട് കൂടുതലായിട്ട് വഴക്കുണ്ടാക്കിയത്. നിങ്ങൾക്കിടയിൽ മാത്രം നിൽക്കേണ്ട പ്രശ്നങ്ങളെ പുറത്തുനിന്നുള്ള വ്യക്തികൾ ഇടപെട്ട് അതിനെ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കി. ഒരു പക്ഷേ ഇത്രയും നാൾ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെല്ലാം നിങ്ങളായിട്ട് തന്നെ അത് സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് ഇതുവരെ എത്തിച്ചതായിരിക്കാം. പക്ഷെ ഇപ്പോൾ ഈ ഒരു സമയത്ത് പുറത്തു നിന്നുള്ള ആളുകളും കൂടി ഇതിനകത്തേക്ക് ഇടപെട്ട് വന്നപ്പോഴേക്കും നിങ്ങളുടെ കയ്യിലും അത് നിൽക്കാതെയായി.
അതുപോലെ തന്നെ ആ ഒരു വ്യക്തികളുടെ വാക്ക് കേട്ട് നിങ്ങളുടെ വ്യക്തി പ്രവർത്തിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാം കൂടെ ആയപ്പോൾ നിങ്ങൾ ഒരുപാട് ഡൗൺ ആയി. അപ്പൊ ഇനി എന്തായാലും ഇങ്ങനെ ചെറിയ രീതിയിൽ ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ഇത് പോകുവാണ് എന്നുണ്ടെങ്കിൽ നല്ല രീതിയിലേക്ക് തന്നെ മുന്നോട്ടേക്ക് പോകണം. നിങ്ങൾക്കിത് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്ന് ആഗ്രഹവുമുണ്ട്, എന്നാൽ ഇത് നല്ല രീതിക്ക് വേണം ഇനി പോവാൻ. ഇനിയും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ട് പാടില്ല എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു situation ൽ നിന്ന് മാറി നിൽക്കാനായിട്ട് നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണുന്നത്. ഈ ഒരു നിങ്ങൾക്കൊരു ട്രാൻസ്ഫോർമേഷൻ പീരീഡ് ആയിട്ട് കൂടി ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ നടക്കാനായിട്ട് പോകുന്നു. അങ്ങനെ ഒരു situation ലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഒരുപാട് വിഷമങ്ങൾ, നെഗറ്റീവ് ആയിട്ടുള്ള നെഗറ്റീവ് തോട്ട്സ് ഇതെല്ലാം തന്നെ നിങ്ങളുടെ മൈൻഡിനെ ഭയങ്കര ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. ഇതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ ആയിട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിൽക്കുന്ന വ്യക്തികളുടെ Future ലേക്ക് നിങ്ങൾക്ക് വരാനിരിക്കുന്ന റിലേഷൻഷിപ്പിന്റെ മാറ്റങ്ങൾ എന്താണ് എന്നുള്ള സ്പ്രെഡാണ് നമ്മൾ ഇപ്പുറത്തെടുത്തിരിക്കുന്നത്. അപ്പൊ എനിക്കിവിടെ ആദ്യമേ തന്നെ വന്നിരിക്കുന്നത് ചാരിയറ്റ് ആണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങൾക്കൊരു ഇമോഷണൽ സ്റ്റെബിലിറ്റി കൈവരുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഒരേപോലെ തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേപോലെ തന്നെ ഇമോഷണൽ സ്റ്റെബിലിറ്റി കൈവരാനായിട്ട് പോകുന്നു എന്നാണ് കാണിച്ചിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്കൊരു ഇമോഷണൽ സ്റ്റെബിലിറ്റി കൈവരുമ്പോൾ നിങ്ങൾക്ക് അർഹമായൊരു സ്നേഹം ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങളിലേക്കും നിങ്ങളിൽ നിന്ന് ആ ഒരു വ്യക്തിയിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ കൊടുക്കാനായിട്ട് തയ്യാറാകും. കാരണം ഇമോഷണൽ സ്റ്റെബിലിറ്റി ഇല്ലായ്മ തന്നെയായിരുന്നു നിങ്ങളുടെ മെയിൻ പ്രശ്നമായിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു കാർഡ് ഇവിടെ വന്നതുകൊണ്ട് തന്നെ നിങ്ങൾ ഷോർട്ട് ടെമ്പേർഡ് ആണെന്നുള്ളതൊക്കെ നമ്മൾ ഓൾറെഡി ഇവിടെ പറഞ്ഞിരുന്നു. നിങ്ങളല്ല, നിങ്ങളുടെ പേഴ്സൺ. തിരിച്ച് നിങ്ങളും ആ ഒരു പേഴ്സൺ ചൂടാവുന്ന അനുസരിച്ച് ചിലപ്പോൾ തിരിച്ചും പറയുന്നുണ്ടായിരിക്കാം നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ചിട്ട്. പക്ഷെ നിങ്ങൾക്ക് കുറച്ചധികം മെച്യൂരിറ്റി കൈവരാനായിട്ട് പോവുകയാണ് മുന്നോട്ടേക്ക് പോകുമ്പോൾ. കാരണം ഇത്രത്തോളം ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫേസ് ചെയ്തപ്പോൾ ഇപ്പൊ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഒക്കെ വന്നിട്ടുണ്ട്. ഇതിനെങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഇതിനിങ്ങനെ വളം വെച്ച് കൊടുത്തിട്ട് കാര്യമില്ല, കുറച്ചധികം സ്റ്റേബിൾ ആയേ പറ്റുള്ളൂ എന്നുള്ള ചിന്തകളാണ് നിങ്ങളെ സ്റ്റേബിൾ ആക്കിയിരിക്കുന്നത്. അതോടൊപ്പം നിങ്ങളുടെ പേഴ്സണെയോ നിങ്ങളിൽ നിന്ന് അകന്ന് മാറി നിന്നപ്പോഴുണ്ടായ അവരുടെ ആ ഒരു വേദന അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആബ്സെൻസ്, ആ ഒരു കാര്യങ്ങളൊന്നും ആ ഒരു പേഴ്സണും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അവരും ഇമോഷണലി സ്റ്റേബിൾ ആകുന്നു, ജീവിതത്തിലൊരു വ്യക്തത കൈവരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അർഹമായുള്ളൊരു സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ പകുത്ത് നൽകാനായിട്ട് തീരുമാനിക്കും മുന്നോട്ടേക്ക്. അതാണ് നിങ്ങളിലേക്ക് വരാനിരിക്കുന്ന അട്രാക്റ്റ് ആവാൻ പോകുന്ന കാര്യങ്ങൾ. അതും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു മാറ്റമായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ സംഭവിക്കാനായിട്ട് പോകുന്നത്. നമുക്കൊരു ടൈം പീരീഡ് അല്ല ഇവിടെ കാണുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത് നിങ്ങളുടെ Future ലേക്ക് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ.
Ten of Pentacles വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ഫാമിലി ഹാപ്പിനെസ്, സക്സസ് ഒക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ ഒരു ടൈമിൽ ഈ ഒരു പേഴ്സണിൽ നിന്ന് മാറി നിൽക്കുന്ന സമയത്ത് നമുക്കിവിടെ നോക്കുമ്പോൾ കാണുന്നത് നിങ്ങളൊരു ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ലൈഫിന് ഒരു ക്ലാരിറ്റി വേണം. ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരട്ടെ, പക്ഷേ ഈ എപ്പോഴും ഈ ഒരു പേഴ്സണെ ഇങ്ങനെ ഡിപ്പെൻഡ് ചെയ്ത് ഡിപ്പെൻഡ് ചെയ്ത് ഇനി മുന്നോട്ടേക്ക് പോകാനായിട്ട് എനിക്ക് പറ്റില്ല. എനിക്ക് എന്റേതായ ഒരു വ്യക്തിത്വം ഉണ്ട് എന്നൊരു തിരിച്ചറിവ് നിങ്ങളിൽ കുറേയധികം പേർക്ക് വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ഈ ഒരു പേഴ്സൺ Future ലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളും ഒരു നല്ല രീതിയിൽ ഒരു ഫിനാൻഷ്യലി സ്റ്റേബിൾ ആകുമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അതിനായിട്ടുള്ള തയ്യാറെടുപ്പ് ഈ ഒരു വീഡിയോ കാണുന്ന വ്യക്തികളിൽ മേ ബി ഒരുപാട് വ്യക്തികൾ അതിന് ശ്രമിച്ചു തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. ഓക്കെ, അപ്പൊ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് Future ലേക്ക് വന്നടുക്കുമ്പോൾ അത് നിങ്ങളുടെ ലൈഫിനെ സംബന്ധിച്ചിട്ട് ഒരു പുതിയ തുടക്കമായിരിക്കുമെന്നാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ അതൊരു പുതിയ തുടക്കമായിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് ഹാപ്പിനെസ് സംഭവിക്കാനായിട്ട് പോവുകയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന ആ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ നിങ്ങൾക്കൊരു ചേഞ്ചസ് ആണ് വരാനായിട്ടിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു സക്സസ് ആണ് വരുന്നത്. ഒരു സൺ കാർഡ് ആണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് ഹാപ്പിനെസ്, ഒരുപാട് സക്സസ് ആയിട്ടുള്ള പോയിന്റ്സ് അതെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ആവാനായിട്ട് പോകുന്നു. നിങ്ങൾ ഒരുപാട് സന്തോഷിക്കാൻ പോകുന്നു. ടെമ്പറൻസ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഒരു ബാലൻസിങ് കൈവരാനായിട്ട് പോകുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഇതുവരെ ഒരു ബാലൻസിങ് ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരുന്ന ഒരു അവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ Future ലേക്ക് വരാനിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി ഒരു ബാലൻസിങ് വരും. കാരണം നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിയും കുറേയധികം കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരു ബാലൻസിങ് വരുന്നു എന്നാണ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ നമുക്കിവിടെ ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ഒരു സോൾ കണക്ഷൻ ഉള്ള വ്യക്തികളായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആവുന്നത് Future ലേക്ക്. മേ ബി ചില വ്യക്തികൾക്ക് അത് വിട്ടുപോയേക്കാം. പക്ഷെ നമുക്കിവിടെ വന്നിരിക്കുന്ന എനർജിയിൽ വന്നിരിക്കുന്നത് ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് ഒരു അട്രാക്ഷൻ തോന്നി തിരിച്ചു വരുന്നു എന്നാണ് കാണിച്ചിരിക്കുന്നത്. ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് നിങ്ങൾ ഒരുപാട് സ്നേഹം അവരിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇതുവരെ വെയിറ്റ് ചെയ്തിരുന്ന ഒരു അവസ്ഥയായിരുന്നു എന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള പുതുനാമ്പുകൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മുളയ്ക്കാനായിട്ട് പോവുകയാണ്. ആ പുതുനാമ്പുകൾ എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ ലൈഫിൽ ഒരു കുഞ്ഞുൾപ്പെടെ അതൊരു പുതുനാമ്പായിട്ട് തന്നെയാണ് നമുക്ക് കണക്കാക്കുന്നത്. ആ ഒരു ആഗ്രഹം നിങ്ങളിലേക്ക് സഫലമാകും. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു സന്തോഷം കൈവരും, സമാധാനം കൈവരും. നിങ്ങൾ ഒരുപാട് സന്തോഷത്തോടു കൂടി മുന്നോട്ടേക്ക് പോകുമെന്നാണ് കാണിക്കുന്നത്.
നമുക്കിവിടെ അട്രാക്റ്റ് എന്നൊരു കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളും നിങ്ങളുടെ ആ ഒരു person വളരെയധികം അട്രാക്റ്റ് ആവുന്ന കാണുന്നത് മുന്നോട്ടേക്ക്. കാരണം അകന്ന് നിൽക്കുമ്പോൾ നിങ്ങളൊരു കാന്തികം എന്നതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ആകർഷിക്കപ്പെടും. കാരണം നിങ്ങളുടെ സോൾ കണക്ഷൻ തന്നെയാണ്, നിങ്ങളുടെ സോളിന്റെ പവർ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളെ ആകർഷിക്കുന്നത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും മ്യൂച്വൽ ഫീലിങ്സ് ആണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേപോലെ തന്നെ ഫീലിങ്സ് വരും എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരു സ്ട്രക്ചർ വരും, ഒരു ഫൗണ്ടേഷൻ, ഒരു അടിത്തറ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ബാലൻസിങ് കാർഡ് ടെമ്പറൻസിന്റെ മറ്റൊരു വേർഷൻ ആണിത്. അപ്പൊ നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു എന്താ പറയാ, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ രൂപപ്പെടും. പിന്നീട് ഒരിക്കലും ഒരു ബിൽഡിംഗ്, ഓക്കെ, സ്ലോ ആയിട്ടാണ് കാണിക്കുന്നത്, സ്ലോ ആൻഡ് സ്റ്റഡി എന്നാണ് കാണിക്കുന്നത്. നമുക്കിപ്പോൾ കാണാം നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ സിറ്റുവേഷൻ ഇങ്ങനെയാണ് നിൽക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഇനി അങ്ങോട്ട് പതുക്കെയാണ് എങ്കിൽ പോലും അതൊരു സ്ട്രോങ് ബിൽഡിംഗ് ആയിരിക്കും എന്നാണ് കാണുന്നത് കേട്ടോ. പിന്നീട് ഒരിക്കലും ആ ഒരു ബിൽഡിംഗ് തകർക്കാനായിട്ട് മറ്റാർക്കും സാധ്യമല്ല. അത്രയ്ക്ക് നല്ല രീതിയിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒരു ഫൗണ്ടേഷൻ ബിൽഡ് ആവാനായിട്ട് പോകുന്നത്. ആ ഒരു ഫൗണ്ടേഷൻ ബിൽഡിംഗ് എന്ന് പറയുന്നത് ഫാമിലി ഫൗണ്ടേഷൻ ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ഹസ്ബൻഡ്, വൈഫ്, കുട്ടി ആ ഒരു രീതിയിലേക്ക് മുന്നോട്ടേക്ക് പോകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു കമ്മിറ്റ്മെന്റിലേക്ക് എത്താനായിട്ട് പോകുന്നു. നിങ്ങൾക്കൊരു വീട്, അതുപോലെ മാരേജ് സെലിബ്രേഷൻസ് എല്ലാം തന്നെ ആ ഒരു പേഴ്സൺ നിങ്ങൾക്കൊരു സെക്യൂരിറ്റി പോലെ നിങ്ങളുടെ ലൈഫിൽ എന്നെന്നും നിലനിൽക്കാനായിട്ട് പോകുന്നതായിട്ടാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ അതുപോലെ നമുക്കിവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫൂൾ കാർഡ് ആണ്. ന്യൂ ബിഗിനിങ്ങിന്റെ കാർഡാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ റിന്യൂവൽ എന്നൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. New life, fresh start, rejuvenation. Okay, അപ്പൊ നിങ്ങളുടെ ലൈഫിൽ ഒരു ഹീലിംഗ് പ്രോസസ് ആണ്. അപ്പൊ ഈ ഒരു ഹീലിംഗിന്റെ അവസാനം നിങ്ങളുടേതെന്ന് പറയുന്ന ഒരു ഫ്രഷ് സ്റ്റാർട്ട് തന്നെയായിരിക്കും എന്നാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത് നിങ്ങളുടെ പ്രസന്റ് സിറ്റുവേഷൻ ആയിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ Future ലേക്ക് വരാനിരിക്കുന്ന റിലേഷൻഷിപ്പിന്റെ ചേഞ്ചസ് ആയിട്ടും. അപ്പോൾ ഇതൊരു ചെറിയ റീഡിംഗ് ആയിരുന്നു ഇന്ന്. അപ്പോൾ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് എത്ര പേർക്ക് റെസനേറ്റ് ആയി എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യണം. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.